ഹലോ, അസ്സലാമു അലൈക്കും. ഫസ്റ്റ് എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം നമ്മളില്ലേ ഇന്ന് രണ്ടാം പെരുന്നാളാണ്. അപ്പം നമ്മൾ ചെറിയൊരു ട്രിപ്പിലാണ് കേട്ടോ. നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. തനുമോളെ ഒരു ഹായ് പറ. ഹായ്. അപ്പം നമ്മൾ കോഴിക്കോടേക്കാണ് കേട്ടോ. അപ്പം അവിടുന്ന് കുറച്ച് പ്ലാനിങ്ങും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വഴിയേ പറയാം. അപ്പം എല്ലാവരുടെയും വിശേഷങ്ങൾ എന്താ? എല്ലാവരും പെരുന്നാൾ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവില്ലേ? അപ്പം നമ്മുടെ മുന്നത്തെ വണ്ടി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ്.
അങ്ങനെ ഇതാ നമ്മൾ ചുരം ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല ബ്ലോക്കാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചതാണ്. കാരണം പെരുന്നാൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊക്കെ നമ്മുടെ ചുരം ഇറങ്ങുന്ന സമയത്തും കയറുന്ന സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ വൺ സൈഡ് മാത്രമേ വണ്ടി മൂവ് ചെയ്യുന്നുള്ളൂ.
മോളിയാ എന്റെ ഒക്കെ ചെലവ്
ആ പോടുത്.
ഏ
അങ്ങനെ ഇതാ നമ്മുടെ പെരുന്നാൾ ട്രിപ്പിനുള്ള നമ്മുടെ ട്രാവലിംഗ് എക്സ്പെൻസ് നമ്മുടെ മോളി.
മോളി
എത്രയാണ് മോളി അടിക്കണേ?
രണ്ടായിരം.
എത്രയാണ് അടി?
തരണേ, തിരിച്ചരണേ.
ആ തരും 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 തരും.
ഇത് മോളി പ്രതീക്ഷിച്ചില്ല.
എന്നാലും എന്റെ മോളിയാ, ഇതൊരിക്കൽ അൺഎക്സ്പെക്റ്റഡ് ആട്ടോ.
ഞാൻ എനിക്ക്
ഇത് പൊളിച്ച്.
ഇന്ന് ഇനി മോളി ഉറങ്ങൂലട്ടോ. ഇന്ന് ഫുള്ള് ചാർജ് ആയിരിക്കും.
എന്റെ ഉറക്കം പോയി.
ഇന്ന് ഫുള്ള് ചാർജ് ആയിരിക്കും. അടിക്കടിക്ക് എത്ര അടിക്കണം നോക്ക്. പതിനായിരോ?
നൂറ് വരെ.
അഞ്ച് അഞ്ചും കൂടി അടിക്ക്.
ഒരു പൂജ്യം കൂടെ.
പൂജ്യമല്ല, അഞ്ച്.
ആ ഓക്കെ സെറ്റ്. തനു ദീദിയില്ലേ പൈസയൊക്കെ കുത്ത്.
അങ്ങനെ ഇതാ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോടിൻ്റെ മിനി ഊട്ടി എന്നൊക്കെ പറയുന്ന നമ്മുടെ കരിയത്തുംപാറയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ സാധാരണ വെറുംചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയും പപ്പടമൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. വെയിൽ കുറഞ്ഞതിനനുസരിച്ച് ആൾ കൂടാനാണ് കേട്ടോ ചാൻസ്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മൾ എത്ര എത്ര വലിയ ഹോട്ടലൊക്കെ കയറി ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എല്ലാവരും അടുത്തിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ വേറെ തന്നെയാണ് കേട്ടോ.
പിന്നെ ഇതാ ഇവിടെ വന്നപ്പം ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാഴ്ച ഇതാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരുപാട് കിളിൻ്റെ മുട്ടയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതേപോലെ നിലത്ത് പുല്ലിൽ മുട്ടയിടുന്ന ആ ഒരു കിളി ഏതാണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. ആൾ നമ്മളെ കണ്ടപ്പോഴേക്കും പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വെള്ളത്തിൽ മക്കളെ കളിപ്പിക്കാനായിട്ടൊക്കെ പോവാണ്. അപ്പം സമയം പോകുന്തോറും അത്യാവശ്യം നല്ല ആളായി വന്നിട്ടുണ്ട് കേട്ടോ. വെയിലിൻ്റെ ചൂടും കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കാക്ക നന്നായിട്ട് നീന്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ അടുത്തുള്ള പുഴയിലും തോട്ടിലൊന്നും അത്ര വെള്ളമില്ല. പക്ഷേ നമ്മളും ഇവിടെ വെള്ളം ഉണ്ടാവുന്ന ഇത്ര വെള്ളം ഉണ്ടാവുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പം അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കാക്ക അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ആളാണ്, അവൻ്റെ അത്രത്തോളം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ യാനുവിനെ നീന്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പം അതെല്ലാവരും മക്കളെയൊക്കെ എടുത്തിട്ട് നീന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് സമയം അവിടെ എല്ലാവരും സ്പെൻഡാക്കി കേട്ടോ, ആദും ഇസും എല്ലാവരും. പിന്നെ അവരൊക്കെ ഇങ്ങനെ കയറി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയായിട്ടോ. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങാനാകുമ്പോഴേക്കും അത്യാവശ്യം നല്ല ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ യാൻമോനൊക്കെ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും കാറിൽ കയറി കേട്ടോ. അപ്പോൾ ഇതാ യാനുവിൻ്റെയൊക്കെ മുടി കണ്ടില്ലേ, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇസു ആണെങ്കിലും തനുമോള് മാത്രം ഇറങ്ങിയിട്ടില്ല, ആദും ഇസും യാനും എല്ലാവരും ഇറങ്ങിയിട്ടോ. തനുമോൾ ഇറക്കിയിട്ടില്ല, കാരണം കഫക്കെട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ബേപ്പൂർ ബീച്ചിലോട്ടാണ് കേട്ടോ. അപ്പം നല്ല ബ്ലോക്ക് തന്നെയായിരുന്നു കേട്ടോ എല്ലായിടത്തും. കാരണം നമ്മുടെ പെരുന്നാളിൻ്റെ ആ ഒരു തിരക്കും വിഷുവിൻ്റെ തിരക്കൊക്കെ കൂടിയായിട്ട് അപ്പം എല്ലാവരും പിന്നെ ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് തനു ഉറങ്ങിയിട്ടുണ്ട്, യാനു ഉറങ്ങിയിട്ടുണ്ട്, ഇസു എല്ലാവരും. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ബേപ്പൂർ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മുടെ ചെന്നൈയിലൊക്കെ ഉള്ള മറീന ബീച്ചിൻ്റെ ആ ഒരു ലൊക്കേഷനാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നൈറ്റ് സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ ഒരു സ്ട്രീറ്റ് ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കല്ലുമ്മക്കായൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിയ സമയത്ത്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാ കടല മസാലയുണ്ട്, കല്ലുമ്മക്കായുണ്ട്, കോളിഫ്ലവർ ഉണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അവരിങ്ങനെ ഇതേപോലെ ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല പറ്റിയിട്ടില്ല, കാരണം ഫോണത്തെ ചാർജൊക്കെ ഡൗൺ ആയിരുന്നു. അങ്ങനെ മക്കളും ഞങ്ങളൊക്കെ ഒരുപാട് ഇവിടുന്ന് എൻജോയ് ചെയ്ത്, കാരണം ഫാമിലി എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ വീഡിയോസ് എടുത്തത് വെച്ചിട്ടൊരു വ്ളോഗാക്കി മാറ്റിയതാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.